അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്തും സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം 9-ാം ഭാഗം ഇതാ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ 8-ാം ഭാഗത്തിൽ നാം പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ മുന്നിലേക്ക് വീണ്ടും ആ യജമാനപുത്രി കാമം കത്തുന്ന കണ്ണുകളുമായി അദ്ദേഹത്തെ സമീപിച്ചു. ബലാത്കാരമായി പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹം ബഹളം വെച്ചത്. അത് അദ്ദേഹത്തിന് തന്നെ വിനയായി ഭവിക്കുകയായിരുന്നു. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? അതെ, ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ ആ യുവതി അടവ് മാറ്റി സ്ത്രീകളിൽ അന്തർലീനീയമായി നിൽക്കുന്ന കുതന്ത്ര ചിന്ത അവളുടെ തുണക്കെത്തി. അവൾ തൻ്റെ വസ്ത്രങ്ങൾ വലിച്ചു കീറി മാറിടം വെളിയിലേക്കിട്ടു. നഖം കൊണ്ട് കവിളിൽ ചോരപ്പാടുണ്ടാക്കി. ഓടി വരണേ, എന്നെ ഈ അടിമ ഉപദ്രവിക്കുന്നേ, യജമാനപുത്രി അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പിന്നെ പൂരം പറയണോ? ഓടിക്കൂടിയവരെല്ലാം തങ്ങളുടെ കൈക്കരുത്ത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിനു നേരെ പ്രയോഗിച്ചു. ദുഷ്ടൻ, ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവൻ, സ്വന്തം യജമാനൻ്റെ പുന്നാരമോളെ ബലാത്സംഗം ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്നു ഇവന്? ഇപ്രകാരം പറയുന്നതോടൊപ്പം അതോടൊപ്പം ലുഖ്മാൻ ഹക്കീമിന് കടുത്ത പ്രഹരം ഏൽപ്പിക്കുകയും ചെയ്തു. ഒരുപാട് മർദ്ദനങ്ങളേറ്റ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവശരായി. ശരീരമാകെ പൊട്ടിയൊലിക്കുകയും മുറിഞ്ഞും നിലക്കാത്ത രക്തസ്രാവം തന്നെ. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ലാതെ അദ്ദേഹം തറയിൽ തന്നെ കിടന്നു. അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്ന ആത്മമന്ത്രം ആ മഹാപുരുഷൻ്റെ നാവിൽ നിന്നും ഉതിർന്നുകൊണ്ടിരുന്നു. വീണു കിടന്നിട്ടും നാട്ടുകാരുടെ കലി അടങ്ങിയില്ല. അവർ മർദ്ദനം തുടർന്നു കൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ആ യുവതി ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു. താൻ കൽബിൽ ആരാധിച്ചിരുന്ന കനകവിഗ്രഹത്തെ നാട്ടുകാർ തല്ലിയുടക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം വിങ്ങിപ്പൊട്ടി. വാസ്തവത്തിൽ പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ സ്ത്രീ സഹജമായ ഒരടവ് പ്രയോഗിക്കുക മാത്രമാണ് അവൾ ചെയ്തത്. പക്ഷേ അത് ഇത്രത്തോളം ഗൗരവമാകുമെന്ന് ചിന്തിച്ചില്ല. ഇനിയും സത്യം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ആ പാവത്തെ അവരെല്ലാം ചേർന്ന് തല്ലിക്കൊല്ലും എന്ന് ആ യുവതി ഭയപ്പെട്ടു. അതിനനുവദിച്ചുകൂടാ. എന്ത് തന്നെ സംഭവിച്ചാലും സത്യം പുറത്തു പറയുക തന്നെ എന്നവൾ തീരുമാനിച്ചു. നിർത്തൂ, അയാൾ നിരപരാധിയാണ്, അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. കലി കൊണ്ട് കണ്ണ് കാണാതായ നാട്ടുകാർ ആദ്യം അവളുടെ വാക്കുകൾ ഗൗനിച്ചില്ല. പക്ഷേ അവൾ ആൾക്കൂട്ടത്തിലേക്ക് ഓടിക്കയറി ചെന്ന് ശക്തമായ ഭാഷയിൽ സത്യം വെളിപ്പെടുത്തി. ഒരു നിരപരാധിയെ തല്ലിച്ചതച്ചതിൽ അവർക്കെല്ലാം കുറ്റബോധം തോന്നി. ആ കുറ്റബോധം രോഷാഗ്നിയായി ആ യുവതിയുടെ നേർ പടർന്നു. ചാട്ടവാറുകൾ യജമാനപുത്രിയുടെ ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടാക്കി. മുറിവിൻ്റെ വേദനയിലുപരി തൻ്റെ കാമുകൻ രക്ഷപ്പെട്ടതിലുള്ള ആത്മസംതൃപ്തിയായിരുന്നു അവളുടെ മനസ്സിൽ. സ്വന്തം പിതാവും വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ആ പെണ്ണിനെ നേർക്ക് തിരിഞ്ഞപ്പോൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവശനാണെങ്കിലും കൈകൾ വീശി അവരെ വിലക്കി. എന്തോ ചില പച്ചിലകൾ കൊണ്ടുവരാൻ അദ്ദേഹം പ്രയാസപ്പെട്ടു പറഞ്ഞു. നിമിഷങ്ങൾക്കകം അത് കുത്തിപ്പിഴിഞ്ഞു മുറിവുകളിൽ പുരട്ടി. സുബ്ഹാനല്ലാഹ്, ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അതാ പൂർണ്ണ ആരോഗ്യവാനായി എഴുന്നേറ്റ് നിൽക്കുന്നു. കൂടി നിന്നിരുന്നവർക്ക് അത്ഭുതം തുടിക്കുന്ന കണ്ണുകളായി മിഴിച്ചു നിന്നു. താങ്കൾ ആരാണ്? മഹാനായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മാത്രം സാധിക്കുന്ന സിദ്ധിയാണല്ലോ ഇത്. സിദ്ധിയാണ് താങ്കൾ അങ്ങിവിടെ കാണിച്ചത്. കൂട്ടത്തിൽ ആരോ ചോദിച്ചു. ഇവിടെ സത്യം വെളിപ്പെടുത്താനുള്ള സന്ദർഭമാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണം ഇതാ അവസാനിച്ചിരിക്കുന്നു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആ ജനക്കൂട്ടത്തെ നോക്കി ഉരുവിട്ടു. അതെ, ഞാൻ തന്നെയാണ് ലുഖ്മാൻ ഹക്കീം. ആ ജനങ്ങളുടെ മുഖത്ത് മിന്നിമറിഞ്ഞ ഭാവങ്ങൾ വിശദീകരിക്കാൻ പ്രയാസം. ലുഖ്മാനുൽ ഹക്കീം ആ നാമം കേൾക്കുമ്പോൾ അവർ പുളകിതരാകാറുണ്ട്. ആ മഹാനെ ഒന്ന് നേരിൽ കണ്ടെങ്കിലെന്ന് പലവരും കൊതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ കേൾക്കാൻ കാതുകൾ ത്രസിച്ചിട്ടുണ്ട്. ആ ചികിത്സ ലഭിക്കാൻ രോഗമനുഭവിക്കുമ്പോഴെല്ലാം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ രൂപത്തിലാണല്ലോ തങ്ങൾക്ക് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. എല്ലാവരും കൂട്ടത്തിൽ മത്സരിച്ചു തുപ്പിയത് ആ പൂമേനിയിലാണല്ലോ. തല്ലിച്ചതച്ചത് ആ പൂമേനിയാണല്ലോ. എല്ലാവരും മത്സരം ചൊറിഞ്ഞ് തുപ്പിയത് ആ പൂമുഖത്താണല്ലോ. ഓർക്കും തോറും അവരുടെ മനസ്സ് നീങ്ങി. ഇത്രയും കാലം ലുഖ്മാൻ ഹക്കീമിനെ നേരിൽ കാണാൻ കൊതിച്ച് നടന്നവർ ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ നോക്കാൻ മടിക്കുകയാണ്. പടച്ചവനെ, ഞങ്ങൾ ഇത്രമാത്രം പാപികളായി തീർന്നല്ലോ, ആ ജനത വിലപിച്ചു. പക്ഷേ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൽ ഒരു ചാഞ്ചല്യവുമില്ല. ഇതെല്ലാം താൻ അനുഭവിക്കേണ്ടത് തന്നെ, ഈ മനുഷ്യർ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ മഹാന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ ഇതുവരെയും അടിമയാക്കി കഠിന ജോലി ചെയ്യിച്ച യജമാനൻ്റെ കാര്യമായിരുന്നു കഷ്ടം. വെറും നിസാര കാരണങ്ങൾ മതി ചാട്ടവാറ് കൊണ്ട് പ്രഹരിക്കാൻ. അങ്ങനെ എത്രയെത്ര പ്രഹരങ്ങളാണ് ലുഖ്മാൻ ഹക്കീം ഏൽപ്പിച്ചത്. അന്നൊന്നും തൻ്റെ മുന്നിലുള്ള അടിമ മഹാനായ വലിയാണെന്ന് സ്വപ്നത്തിൽ പോലും അയാൾ ഓർത്തില്ല. ഇപ്പോൾ ഈ നിമിഷം അയാൾക്ക് പശ്ചാത്താപം തോന്നി. ലുഖ്മാൻ ഹക്കീം യജമാനനോട് ഒരു വെറുപ്പും പ്രകടിപ്പിച്ചില്ല. അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. യജമാനന്റെ പുത്രിയുടെ മാനസിക വ്യാപാരങ്ങൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു വായിച്ചറിഞ്ഞിരുന്നു. ഒരു വിവാഹം തൻ്റെ ജീവിതത്തിൽ വിധിക്കപ്പെട്ടതാണ്.
തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഈ യുവതിയെ തന്നെ വിവാഹം കഴിക്കാം എന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് തീരുമാനിച്ചു. അതെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട മുതൽ തന്നെ അദ്ദേഹത്തിൽ അനുരക്തിയായ സുലൈഖ ബീവിയുടെ കഥ നമുക്കറിയാം. ഈ യുവതിയുടെ കഥയും മറിച്ചായിരുന്നില്ല. ഒരുപാട് ആശിച്ചു, പ്രലോഭനങ്ങൾ കൊണ്ട് വശത്താക്കാൻ നോക്കി, നടന്നില്ല. ഒടുവിൽ തികച്ചും നിലച്ചിരിക്കാത്ത ഒരവസരത്തിൽ ഇതാ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആ യുവ കുസുമങ്ങളുടെ വിവാഹം സമംഗളം നടന്നു. നാട്ടുകാർക്കെല്ലാം സന്തോഷമായി. ലുക്മാൻ ഹക്കീമിനെ കാണാനും രോഗങ്ങൾക്ക് പ്രതിവിധി കാണാനും ധാരാളം പേർ ദൈനംദിനം അവിടെ എത്തിച്ചേർന്നു കൊണ്ടിരുന്നു. ഒട്ടധികം മാറാവ്യാധികൾ അദ്ദേഹത്തിൻ്റെ നിസാരമെന്ന് തോന്നിക്കുന്ന മരുന്നുകളാൽ സുഖപ്പെട്ടു. പക്ഷേ ആ നാട്ടുകാരുടെ സൗഭാഗ്യം അധികകാലം നിലനിന്നില്ല. സർവശക്തൻ്റെ കൽപ്പന അദ്ദേഹത്തോട് ആ നാട് വിടാനായിരുന്നു. ദിവ്യബോധത്തിലൂടെ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അത് മനസ്സിലാക്കി. അദ്ദേഹം പിന്നീട് അവിടെ നിന്നില്ല, പുറപ്പെടുക തന്നെ ചെയ്തു. യാത്രകൾ പുറപ്പെടുമ്പോൾ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയുമുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ലുക്മാൻ ഇണയാക്കിയ ആ യുവസുന്ദരി. അതെ, അദ്ദേഹം നോർദി എന്ന രാജ്യത്താണ് ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പിന്നീട് എത്തിച്ചേർന്നത്. ലോകമാകെ ബഹുമാനിക്കുന്ന മഹാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിന് പാത്രാഭൂതനായ വലിയ അദ്ദേഹം നോർദിയിലുണ്ടെന്ന് മനസ്സിലെ വിവരമറിഞ്ഞ ആൾക്കൂട്ടം ഓടിയെടുത്തു. പലവിധ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ലുക്മാൻ ഹക്കീമിൻ്റെ സന്നിധിയിലെത്തി രോഗശമനം വരുത്തി സംതൃപ്തരായി തിരിച്ചുപോയി. വർഷങ്ങളോളം അടിമത്തത്തിൽ കഴിഞ്ഞിട്ടും ലുക്മാൻ ഹക്കീമിൻ്റെ നാമം ജനമനസ്സുകളിൽ നിന്നും അകന്നുപോയിരുന്നില്ല. അവർ ആ മഹൽ സൂഫി എവിടെയാണെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാലങ്ങൾ സഞ്ചരിച്ച് അദ്ദേഹത്തിൻ്റെ സമീപത്തെത്താൻ ആളുകൾ മത്സരിച്ചു. നോർദിയിലെ ഭരണാധികാരിയാണ് ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ തന്നെയായിരുന്നു മഹാനവറുകളുടെ താമസം. പല ദേശങ്ങളിൽ നിന്നായി ഒട്ടനേകം ആളുകൾ അവിടെ എത്തി ലുക്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ആ ഭരണാധികാരിയും ലുക്മാൻ ഹക്കീമിനെ വളരെയധികം സ്നേഹിക്കുകയും അദ്ദേഹത്തിന് ശിഷ്യപ്പെടുകയും ചെയ്തു. കൊട്ടാരത്തിൽ അനുദിനം വരുന്ന ജനങ്ങളെ ഉൾക്കൊള്ളാൻ ലുക്മാൻ ഹക്കീമിന് ഉൾക്കൊള്ളാതെ വന്നു. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു സ്വതന്ത്രമായി ഇബാദത്ത് ചെയ്യാനും ചികിത്സ നടത്തുവാനും ഗവേഷണങ്ങൾ നടത്തി പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുവാനും മറ്റൊരു താവളം അത്യാവശ്യമായിരുന്നു. ഈ വസ്തുത മനസ്സിലാക്കിയ രാജാവ് കടലോരത്തെ വിശാലമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചു. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ സമ്മാനിച്ചു. ചുറ്റുമതിലുകൾ കെട്ടി ഒരു കോട്ട പോലെ പണിതീർത്തുകയായിരുന്നു. കെട്ടിടങ്ങൾക്കും ചികിത്സക്കും ഗവേഷണക്കുമെല്ലാം പ്രത്യേകം പ്രത്യേകം സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജും പരീക്ഷണശാലയും ഇതായിരിക്കില്ലെന്ന് ആര് കണ്ടു? അതെ, ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആ കോട്ടയിലേക്ക് താമസം മാറ്റി.
ഒട്ടധികം ഗവേഷണ വിദ്യാർത്ഥികൾ അവിടെ നിന്ന് താവളമടിച്ചു. ദൈനംദിനം വന്നു മടങ്ങുന്ന രോഗികളുടെ നിര വളരെ കൂടുതലായിരുന്നു. കൂടാതെ നിത്യസന്ദർശകരായ രാജാവും മറ്റു പല പ്രമുഖരും അവിടെ എത്തിച്ചേരുക പതിവായിരുന്നു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ഭൗതിക സുഖസൗകര്യങ്ങൾ വെറും ക്ഷണികമാണ്. അതിൽ ആകൃഷ്ടരായി ജീവിതം നശിപ്പിച്ചു കളയരുത്. ഏത് പരീക്ഷണങ്ങളിലും പതറാതെ അതിജീവിക്കാൻ കഴിയണം. വിദ്യാർത്ഥികളെ മാനസികമായി സംസ്കരിച്ചെടുത്ത ശേഷം മാത്രമേ അദ്ദേഹം ശാരീരിക രോഗങ്ങൾക്കുള്ള ചികിത്സകൾ അഭ്യസിച്ചിരുന്നുള്ളൂ. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചികിത്സകൾ അധികവും സുലഭമായ പച്ചിലകൾ കൊണ്ടായിരുന്നു. അത്തരം പച്ചിലകളുടെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കാനുള്ള ഗവേഷണങ്ങളും അവിടെ തുടർന്നു കൊണ്ടിരുന്നു. നോർദി രാജാവ് ലുഖ്മാൻ ഹക്കീമിൻ്റെ നിത്യസന്ദർശകനായിരുന്നു. മഹാൻ നൽകുന്ന ഉപദേശങ്ങൾ അദ്ദേഹം ശ്രദ്ധാപൂർവ്വം കേൾക്കും. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായി. ദേഹേച്ഛകളെ കടിഞ്ഞാണിടുന്ന കാര്യത്തിൽ മാത്രം. ഭൗതിക സുഖങ്ങൾ എന്തുകൊണ്ട് അനുഭവിച്ചുകൂടാ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേഹം. നിദ്രാവാഹിനികളായ രാത്രികളാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചത്. ഉറങ്ങുന്നതിന് പകരം ആരാധനകളിൽ മുഴുകി ശരീരത്തെ സംസ്കരിച്ചെടുക്കുക. എന്നാൽ രാജാവിന് ഉറക്കം ഒളിച്ചിരിക്കാൻ തീരെ സാധിച്ചില്ല. അത്തരം കഠിന പരീക്ഷണങ്ങളൊന്നും കൂടാതെ തന്നെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കാൻ അള്ളാഹുവിന് കഴിയുകയില്ലേ എന്ന സംശയം രാജാവിനുണ്ടായിരുന്നു. രാജാവിൻ്റെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കി ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഒരു തന്ത്രം പ്രയോഗിച്ചു. അതെ സുഹൃത്തുക്കളെ, എന്തായിരിക്കും ആ തന്ത്രം? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖാലിഖന അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റാസിഖന അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദ യുവാഫി നിഅമ യുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, റഹ്മ റഹീമായ മലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞ ചരിത്രം നീ കബൂല് ചെയ്യണേ റഹ്മാനെ, നിൻ്റെ സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. നിൻ്റെ മഹാനായിരിക്കുന്ന വലിയൻ്റെ, നിൻ്റെ മഹാനായിരിക്കുന്ന ആരിഫായിരിക്കുന്ന മുത്തുമാണിക്കക്കല്ലായ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹബീബിൻ്റെ മുത്തുമാണിക്കക്കല്ലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്കൊന്ന് ചെന്നെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ ഹൈറിലും ബറക്കത്തിലും റാഹത്തിലുമാക്കി തരണേ അല്ലാ. ഞങ്ങളെ ജോലിയിലൊക്കെ ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി തരണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ രോഗങ്ങളൊക്കെ നീ പരിപൂർണ്ണ ശിഫയാക്കി നൽകണേ റഹ്മാനെ. ഈ പരിപാടി വിജയിപ്പിക്കാൻ, ഈ ഒരു ലൈവ് പ്രോഗ്രാം വിജയിപ്പിക്കാൻ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എല്ലാവർക്കും അവരുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കണേ റബ്ബ.
റഹ്മാനെ, നീ സ്വർഗത്തിലൊരു സീറ്റ് നീ നൽകണം റഹ്മാനെ. ഹബീബിൻ്റെ ചാരത്ത് തന്നെ ഒരു സീറ്റ് നീ നൽകണം റഹ്മാനെ. ഈ പരിപാടി വിജയിപ്പിക്കാൻ ആരൊക്കെ മുന്നോട്ട് വരുന്നുണ്ടോ അവർക്കൊക്കെ നീ സ്വർഗത്തിലെ മുത്തുനബിൻ്റെ ഹളറത്തിൽ ഒരു സീറ്റ് നീ നൽകണം റഹ്മാനെ, ഒരു സീറ്റ് നീ നൽകണം റഹ്മാനെ. പടച്ചവനെ, മാരകമായ അസുഖങ്ങളെ തൊട്ടും ക്യാൻസർ, ട്യൂമർ പോലത്തെ മാരകമായ അസുഖങ്ങളെ തൊട്ടും മൂത്രത്തിലും മൂക്കിലും ട്യൂബിട്ട് കടക്കേണ്ട അവസ്ഥകളെ തൊട്ടും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റോഡിൽ ചിന്നിച്ചിതറി മരിക്കേണ്ട അവസ്ഥ തരല റഹ്മാനെ. ഞങ്ങളൊക്കെ വാഹനമോടിക്കുന്നവരാണ്, നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. നിൻ്റെ മനുഷ്യരെ കാക്കുന്ന ഹഫലത്തുള്ള നിൻ്റെ മലായിക്കത്തീങ്ങളെ കാവൽ ഞങ്ങൾക്കൊക്കെ നൽകണേ റഹ്മാൻ. പടച്ചവനെ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കണേ അള്ളാഹ്. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ റബ്ബെ, പ്രത്യേകിച്ച് വന്ദിരായൻ്റെ പൊന്നുപ്പ, അവിടുത്തെ ദർജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ, അവിടുത്തെ ദർജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ, അവിടുത്തെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ ഞങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് ആളുകൾ അവരിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. മഗ്ഫിറത്ത് മർഹമത്തും കൊടുക്കണേ അള്ളാഹ്, ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി റാഹത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബി റഹ്മതിക വമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. بفضل صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.